അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സമ്മർ ക്യാമ്പിലോ അല്ലെങ്കിൽ റെഗുലർ ക്ലാസ്സിലോ ജോയിൻ ചെയ്യുമ്പോൾ പാരൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഗാർഡ്സ് ഇടാൻ ചില പാരൻസ് ഇടുമ്പോൾ അത് തെറ്റായിട്ടുള്ള രീതിയിലായിട്ടുള്ളത്. ഇപ്പോൾ ഡെക്കാത്ലോണിൻ്റെ ബിഗിനേഴ്സ് ഗാർഡാണ് ഞാൻ എപ്പോഴും കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാ ഗാർഡ്സിലും പേര് ഇതുപോലെ കൊടുത്തിട്ടുണ്ടാവും. ലെഫ്റ്റ് ലെഗ് ലെഫ്റ്റ് ലെഗ് എന്നുണ്ടാവും, റൈറ്റ് ആണെങ്കിൽ റൈറ്റ് ലെഗ് എന്നുണ്ടാവും. അപ്പോൾ പേരെപ്പോഴും മുകളിൽ വരണം. പിന്നെ കുട്ടി ഷൂവും സോക്സും നിർബന്ധമായിരിക്കണം. പിന്നെ ഡ്രസ്സ് വരേണ്ടത് ഇതേപോലെ ഒരു ഷോർട്സ് അല്ലെങ്കിൽ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഡ്രസ്സ് വേണം ഇടാൻ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ളത് ധ്രുവ് വിവേകാണ്. ധ്രുവ് വിവേക് TAEKWONDO ആണ്, പിന്നെ അതുപോലെ skating സ്റ്റുഡൻറ്റുമാണ് എൻ്റെ. അപ്പോൾ ധ്രുവ് വിവേകിനെ വെച്ചിട്ട് ഞാൻ എങ്ങനെ നിങ്ങൾ കുട്ടികളെ ഗാർഡ്സ് ഇടിയിക്കണം, പിന്നെ ഷൂ എങ്ങനെ ഇടിയിക്കണം, കുട്ടികളെങ്ങനെ പിടിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. കാരണം 2-3 ആക്സിഡൻസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള രീതിയിലൊക്കെയാണ് ചില പാരൻസ് പിടിക്കുന്നത്, അത് അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതെങ്ങനെയാണ് പ്രോപ്പറായിട്ട് അവരെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റ് വാമപ്പൊക്കെ ചെയ്തിട്ടാണ് ചെയ്യണത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഷൂ ഇടണത്. ഡെക്കാത്ലോണിൽ എൻസ്പയറിൽ വരുന്ന കുട്ടികൾ ഷൂ ഇടേണ്ട ആവശ്യമില്ല, സോക്സ് മാത്രം ഇട്ടാൽ മതി. സോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഷൂ, skating ഷൂ ഇടാൻ നേരത്ത് ഭയങ്കരമായിട്ട് ചൂടെടുക്കും, പിന്നെ മൂവ്മെൻറ്റ്സ് കൂടുതലുള്ളതുകൊണ്ട് ഷൂ ബൈറ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഷൂ ബൈറ്റ് എന്ന് പറയുമ്പോൾ ഈ കാലിൻ്റെ ഇവിടെ കൊമ്പള വരില്ലേ, നമ്മൾ പുതിയ ഷൂവും ചെരുപ്പൊക്കെ യൂസ് ചെയ്യുന്ന നേരത്ത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടാം, ടൈറ്റ് ചെയ്ത് വെക്കുക. കാണോ, ഈ ഗാർഡ്സിൻ്റെ പേര് മുകളിലാണ് വന്നത്, ലെഫ്റ്റ് ലെഗ് മുകളിൽ വരണം. ഒരിക്കലും ഇത് അപ്സൈഡ് ഡൗൺ വരാൻ പാടില്ല, അതായത് ഇങ്ങനെ വരാൻ പാടില്ല. ഇങ്ങനെ വരാതെ ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഫുൾ ഇടാം. അപ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു വെച്ചാലേ, ഇത് ചിലപ്പോൾ ഇങ്ങനെ വലിച്ചു കയറ്റാൻ നേരത്തെ ഇങ്ങനെ മടങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ രക്തോട്ടം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ഇത് എപ്പോഴും ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിടണമെന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഗാർഡ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യേണ്ടായിരുന്നു വെച്ചാൽ ഇങ്ങനെ മടക്കി നോക്കുക. മടക്കിയിട്ട് ഇത് മുട്ടി തന്നെയാണോ വന്നേക്കണമെന്ന് ചെക്ക് ചെയ്യണം. ചിലവർ ഗാർഡ്സ് ഇവിടേക്ക് ഇടാൻ ചാൻസ് കൂടുതലാണ്. ഞങ്ങളെപ്പോഴും ഗാർഡ്സ് മേടിക്കുമ്പോൾ ഡിക്കാത്ലോന്ന് കുട്ടികളെ ഗാർഡ്സ് ഇടിച്ച് നോക്കിയിട്ട് ഇങ്ങനെ വലിച്ചു നോക്കുക. ഇങ്ങനെ വലിച്ചു നോക്കിയിട്ട് വരുന്നുണ്ടോ ഇല്ലെന്ന് നോക്കാം. ചിലപ്പോൾ ലൂസാണെങ്കിൽ അവർ വീഴാൻ നേരത്തെ ചിലപ്പോൾ ഇത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷൂവും മേടിക്കുമ്പോൾ എപ്പോഴും കുട്ടികളെയും കൂടി കൊണ്ടുപോകാം. എന്നിട്ട് കറക്റ്റായിട്ടുള്ള സൈസ് മേടിക്കാൻ നോക്കുക. അപ്പോൾ ഈ ഗാർഡ്സ് മൊത്തം ഞാൻ തന്നെയാണ്. ഇതിൽ ചാലഞ്ചിങ് ആയിട്ട് മിക്ക പാരൻസിന് വന്നത് പാം ഗാർഡ് ഇടാനാണ്. ചിലർ അത് ഭയങ്കര തെറ്റായിട്ടുണ്ട്. ഇന്നലെയും കൂടി എനിക്കൊരു വീഡിയോ കിട്ടിയുള്ളൂ, പാം ഗാർഡ് ഇട്ടത് തെറ്റായിട്ടാണ് ആ കുട്ടി ഇട്ടേക്കണത്. കാണിച്ചു തരൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവർ വേർക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ skating കഴിഞ്ഞ ഉടനെ നിങ്ങളിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫാനിൻ്റെ അടിയിൽ ഇടാം, പിന്നെ വെയിലത്തും ഇടാം. ഈ ഗാർഡ്സ് വാഷബിളാണ്. രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴോ ഒന്ന് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ സ്കിൻ റാഷസ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇതിലിട്ട് തന്നെ മുകളിലാണ് വന്നേക്കണത്. റൈറ്റ് ലെഗ് റൈറ്റ് ഹാൻഡ് മുകളിലാണ് പേര് വന്നേക്കണത്. ഇനി പാം ഗാർഡ്, ഇത് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള സാധനമാണ്. ചില പാരൻസ്, ഒരു മിക്ക പാരൻസും തെറ്റായിട്ട് ചെയ്യണത് ഈ ഹാർഡായിട്ടുള്ള പോർഷൻ നിങ്ങളുടെ കൈൻ്റെ അടിയിൽ വരണം. ഇതിപ്പോൾ റൈറ്റ് ആണ്, കണ്ടോ, ഇതിനുള്ളിൽ കൂടെ ഇട്ടു.
ഇതുണ്ടോ, ഈ ഹാർഡായിട്ടുള്ള പോർഷന് താഴെ വരണം. ഞാൻ ഈ ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുന്ന ഇതിൽ ഹോൾ ഉണ്ടാവും. ആ ഹോളിൽ തമ്പ് ഇങ്ങനെ ഇടാം. എന്നിട്ട് സ്ട്രാപ്പ് ഇടാം. ഇനി കൈ ഒന്ന് കൊട്ടി ധ്രുവ്. കണ്ടോ, ഹാർഡായിട്ടുള്ള പോർഷൻ താഴെ വരണം. കാരണം നിങ്ങൾ വീഴാൻ നേരത്ത് റിസ്റ്റ് മൂവ്മെൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ വീഴാൻ നേരത്ത് കൈയൊക്കെ ഇങ്ങനെ കുത്താൻ നേരത്ത് ചിലപ്പോൾ റിസ്റ്റൊക്കെ ട്വിസ്റ്റായി പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതുള്ളത് കൊണ്ടിട്ട് റിസ്റ്റ് അധികം മൂവ് ആവില്ല. ഇത് സപ്പോർട്ട് ചെയ്ത് നിന്നോളും വീഴാൻ നേരത്ത്. കുട്ടികളെപ്പോഴും ഷൂ ഇടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇരുത്തി ഷൂ ഇടിക്കുക. ചില കുട്ടികൾ നിന്നിട്ടൊക്കെ ഷൂ ഇടാറുണ്ട്, ഹെൽമെറ്റ് പോലും ഇടാതെ നിന്നിട്ട് ഷൂ ഇടാറുണ്ട്. അത് ചെയ്യാതെ ഇരുത്തിയിട്ട് ഷൂ ഇടാം. ധ്രുവിൻ്റെ വെയിറ്റ് വരുന്നത് 20 kg മുകളിലുണ്ട്. അപ്പോൾ അതിനെ പറ്റിയ ഷൂസാണ് ഇവർ യൂസ് ചെയ്യണത്. ഇന്റർമീഡിയറ്റ് സ്കേറ്റ്സ് 20 kgയുടെ ഷൂസാണ് ധ്രുവ് വിവേക് യൂസ് ചെയ്യണത് അല്ലേ. 20 kg above, 20 kg to 35 kg കുട്ടികൾ യൂസ് ചെയ്യാൻ പറ്റിയ ഷൂസാണ് ഇത്. ഇന്റർമീഡിയറ്റ് ഇതാണ് ധ്രുവ് യൂസ് ചെയ്യണത്. ഓക്കെ, ഞങ്ങൾ ഷൂ ഇട്ടു. ഈ കുഷൻ ചിലവർ പുറത്തോട്ടൊക്കെ ഇട്ടിട്ട് ഇതിനുള്ളിൽ കയറ്റാൻ നോക്കാറുണ്ട്. കുഷൻ ഇതിനുള്ളിൽ തന്നെ വെക്കുക, എന്നിട്ട് ഇതിടാം. ഇനി ചെക്ക് ചെയ്യേണ്ട കാര്യം ഷൂ ലൂസാണോ ടൈറ്റ് ആണോ എന്ന് നോക്കണം. ഇപ്പോൾ ഷൂ ലൂസാണെങ്കിൽ നിങ്ങൾ 3 പേരിലിങ്ങനെ ഇട്ട് നോക്കുക. അപ്പോൾ ഇത് ഇത്രയും കയറുന്നുണ്ടെങ്കിൽ ഷൂ ലൂസാണ്. ഷൂ ടൈറ്റ് ചെയ്യുമ്പോൾ ഇത് ഫുള്ള് പ്രസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്യുക. ഇപ്പം കണ്ടോ, വിരൽ കയറുന്നില്ല, ഷൂ ടൈറ്റാണ്. ഇതാണ് പക്കയായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കേണ്ടത്. ആംഗിൾ വളഞ്ഞു പോകാൻ പാടില്ല. അല്ലെങ്കിൽ കുട്ടികൾ സ്കേറ്റ് ചെയ്യുന്നിടത്ത് ആംഗിൾ ട്വിസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അത് കെയർഫുള്ളായിട്ട് വെക്കുക. ഇനി അടുത്ത ഹെൽമെറ്റ്. ഹെൽമെറ്റ് ഇടുമ്പോൾ നമ്മുടെ ബാക്ക് സൈഡിലാണ് ടൈറ്റ് ചെയ്യേണ്ടത്. ഫ്രണ്ടിലിട്ടു. ഈ ഭാഗം ലൂസാക്കിയിടുക എപ്പോഴും. കാരണം വെച്ചാൽ ഇതുണ്ടോ, ഈ ഒരു സ്ട്രാപ്പ് ഇത് ലൂസാക്കിയിടുക. കാരണം അവർ നെക്കൊക്കെ ഇങ്ങനെ പൊക്കാൻ നേരത്ത് ചിലപ്പോൾ ഇവിടെ ടൈറ്റ് ആണെങ്കിൽ നെക്കിൻ്റെ അവിടെ ചോക്കിംഗ് ഒക്കെ വരും. അപ്പോൾ ഇത് ഫോർ ഹെഡ് കവർ ചെയ്യുക കണ്ടോ, ഇതിങ്ങനെ കവർ ചെയ്തിട്ട് ബാക്കിലിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇവിടെ ബാക്കിലിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കറക്റ്റായിട്ട് ഹെൽമെറ്റ്, ഷൂ, ഗാർഡ്സ് ഇട്ട് ധ്രുവ് റെഡി ആയിട്ടുണ്ട് അല്ലേ? അതിനെ എഴുന്നേക്കട്ടെ. കണ്ടോ, ധ്രുവ് എഴുന്നേക്കണം എങ്ങനെ നോക്കിയേ. Very good, good job. Dhruv already skating അറിയാവുന്നൊരു കുട്ടിയാണ്, അതുകൊണ്ട് എഴുന്നേക്കണ ബേസിക് ആൾക്ക് ഓൾറെഡി അറിയാം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ ചിലപ്പോൾ സ്കേറ്റ് ചെയ്ത് നമ്മളെ പാരൻസിൻ്റെ അടുത്ത് വെള്ളം കുടിക്കാനൊക്കെ വരും. അപ്പോൾ ചില പാരൻസ് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ വലിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ധ്രുവ് ബാലൻസ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വലിച്ചപ്പോൾ അയാൾ ഒന്ന് നിന്ന് വീഴാതിരുന്നത് അല്ലേ. ചില കുട്ടികൾ ബാക്കിലോട്ട് ഇങ്ങനെ ഇടിച്ച് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അയ്യാ, ഇവനെ ഇടങ്കാലം ഇട്ടേട്ടോ അല്ലേ. ചിലപ്പോൾ ഇങ്ങനെ വലിച്ചാൽ അവർ ബാക്കിലോട്ട് വീഴാനോ അല്ലെങ്കിൽ പാരൻസ് ചിലപ്പോൾ ചെരുപ്പൊക്കെ ഇട്ടേക്കണായിരിക്കും, ഓപ്പൺ ഫുട്ടായിരിക്കും, ചിലപ്പോൾ അവർ കാലിലോട്ട് ഷൂ ആയിട്ട് കയറാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും പിടിക്കാൻ നേരത്ത് കുട്ടികളോട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് വേണം ഹോൾഡ് ചെയ്യാൻ. ഒരു കൈ വെച്ച് ഹോൾഡ് ചെയ്താലും കുഴപ്പമില്ല, അയാൾ വീഴാണെങ്കിൽ നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റും. ഇവിടെ പിടിക്കണമെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് അയാൾ വീഴാൻ ചാൻസ് ഉണ്ടാവും. വീഴുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ തിരിഞ്ഞ് ഷോൾഡറൊക്കെ ഉളുങ്ങി പോകാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ഇവിടെ പിടിക്കുക കുട്ടികളെ, അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ ഇങ്ങനെ രണ്ട് കയ്യിലിങ്ങനെ പിടിക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക. കാരണം പഠിക്കുന്ന സമയത്ത് അവർക്ക് ബാലൻസ് കിട്ടാതെ അവർ ഒരുപാട് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ധ്രുവിനെ അറിയാവുന്നതുകൊണ്ടാണ് ധ്രുവ് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകും അല്ലേ ധ്രുവ്? അപ്പോൾ സൈഡിൽ നിന്ന് പിടിക്കുക, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് പിടിക്കുക. കുട്ടികൾ പിടിക്കേണ്ട രീതിയാണ്. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുമ്പോൾ വെള്ളം എങ്ങനെ കൊടുക്കാം കുട്ടികൾക്ക്. അതെല്ലാവരും വിചാരിക്കണ്ടാവും, നീ ഇരിക്കണ്ട, നീ പോയി വെള്ളം എടുത്തിട്ട് വാ, പോയി വെള്ളം എടുത്തിട്ടോ, ഓടിപ്പോ. വെള്ളം കുടിക്കാൻ കുട്ടികൾ പോകാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളെ നിർത്തി വെള്ളം കൊടുക്കാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ അവർ പഠിക്കണ സമയത്തായിരിക്കും. അപ്പോൾ ഈ ബോട്ടിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ചില പാരൻസ് ഇങ്ങനെ നിർത്തി വെള്ളം കൊടുക്കാറുണ്ട്. ഇങ്ങനെ കൊടുക്കാൻ നേരം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ബാലൻസ് പോകുമ്പോൾ അവർ ഫ്രണ്ടിലോട്ട് ഈ ബോട്ടിലേപ്പാട് ഇങ്ങനെ വീഴാൻ ചാൻസ് ഉണ്ട്. പിടിച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് പറ്റും, ഈ ബോട്ടിൽ മൊത്തത്തിൽ കുട്ടികളെ മുഖത്തടിച്ചു കൊള്ളാനും അവർ ഇത്രയും പോർഷൻ പൊട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, കുട്ടികളെ ഇരുത്തുക, ഫ്രണ്ടിലോട്ട് മുട്ടുകുത്തിരുത്തുക, ബാക്കിലോട്ട് ഇരുത്താതെ മുട്ടുകുത്തിരുത്തിയിട്ട് വെള്ളം കൊടുക്കുക അല്ലേ. എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ
ഇരുന്ന് കുടിക്കണം.
ഇരുന്ന് കുടിക്കണം. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാരൻസ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു skating ക്ലാസ്സിൽ പാരൻസ് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ പറഞ്ഞു ധ്രുവ്.
ബൈ.